മണപ്പള്ളി വടക്ക് കാളിയമ്മ സേവാമഠത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല നടത്തി. നിരവധി ഭക്തർ പങ്കെടുത്തു. ചലച്ചിത്രതാരം ഉമാ നായർ ഭദ്രദീപം തെളിച്ചു.
പാഹി പാഹി പരാത്പരേ പരദേവതേ ശിവശങ്കരേ. പാഹി പാഹി പരാത്പരേ പരദേവതേ ശിവശങ്കരേ.
മണപ്പള്ളി വടക്ക് കാളിയമ്മ സേവാമഠത്തിലെ ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ചാണ് പൊങ്കാല നടത്തിയത്. നിരവധി ഭക്തർ പൊങ്കാലയിൽ പങ്കെടുത്തു. ചലച്ചിത്രതാരം ഉമാ നായർ ഭദ്രദീപം തെളിയിച്ചു.
നമസ്തേ. കാളിയമ്മ സേവാ മഠത്തിലെ ഈ പാവുമ്പ ക്ഷേത്രത്തിൽ വരാനും ഇവിടെ ഈ നല്ല മുഹൂർത്തമായ പൊങ്കാല മഹോത്സവത്തിന് ഭദ്രദീപം തെളിയിക്കാനും സാധിച്ചത് അമ്മയോടും എന്നെ ക്ഷണിച്ച എല്ലാവരോടും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതിനോടൊപ്പം എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്രതന്ത്രി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പണ്ടാരയടുപ്പിൽ അഗ്നി പകർന്നതോടെയാണ് പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചത്. ഇതോടനുബന്ധിച്ച് ഗണപതി ഹവനം, വിശേഷാൽ പൂജകൾ, നൃത്ത സംഗീത നാടകം, തിരുവാതിര എന്നിവയും അരങ്ങേറി.
വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി ഗജേശാനായ ഭാലചന്ദ്രായ ശ്രീഗണേശായ ധീമഹി.
ആക്രമണം ആരംഭിച്ചിട്ട് ഏറെ ദിനങ്ങളായിരിക്കുന്നു. വേദങ്ങൾ സ്വന്തമാക്കിയ അസുരന്റെ ഹീനകൃത്യങ്ങളാൽ പവിത്രമായ ദേവലോകത്തിന്റെ അസ്ഥിവാരം തന്നെ അപകടത്തിലാണ് പ്രഭോ.
തങ്കനാഗത്തളയണിയും തൃപ്പാദം അറിവിൻ നിലാവണിഞ്ഞ മേഘവും പഞ്ചാക്ഷരി മന്ത്രങ്ങളും.
പക്ഷമുള്ള നന്ദഗോപർ ബാലനെങ്കെ എന്നു കേട്ടാൽ പക്ഷമുള്ള നന്ദഗോപർ.
മഠാധിപതി സുരേഷ് സ്വാമി നേതൃത്വം നൽകി. News bureau, Thazhava.